എല്ലാ കുഞ്ഞു മക്കൾക്കും ബ്രെയിൻ ടെക് എജുവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് EVSലെ ഫസ്റ്റ് യൂണിറ്റ് ജീവികളും ചുറ്റുപാടും എന്ന പാഠഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. EVSന് 20 മാർക്കിൻ്റെ ചോദ്യങ്ങളായിരിക്കും. അതിൽ വൺ വേർഡ് ക്വസ്റ്റ്യൻസിന് പുറമെ 4 മാർക്കിൻ്റെ ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. നന്നായിട്ട് പഠിക്കുക, മുഴുവനായിട്ട് കണ്ട് നിങ്ങൾക്ക് ചോദ്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. മനുഷ്യനിർമ്മിത ആവാസങ്ങൾ വികസിപ്പിച്ചെടുത്ത ജാപ്പനീസ് സസ്യശാസ്ത്രജ്ഞനാര്? ആൻസർ അകിര മിയാവാക്കി. ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സൃഷ്ടിച്ച ഇടതൂർന്നതും വേഗത്തിൽ വളരുന്നതുമായ നഗരവനങ്ങളാണ് ഡാഷ്. ആൻസർ മിയാവാക്കി വനങ്ങൾ. വെള്ളത്തിലും കരയിലും ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾക്ക് പറയുന്ന പേരെന്ത്? ആൻസർ ഉഭയജീവികൾ. ഉഭയജീവികൾക്ക് ഉദാഹരണങ്ങളേവ? തവള, സാലമാണ്ടർ, ന്യൂട്ടുകൾ, സിസിലിയനുകൾ. ആമ മുതലായവയൊന്നും ഉഭയജീവികളല്ല. അവയ്ക്ക് വെള്ളത്തിൽ ജീവിക്കാൻ കഴിയില്ല. വെള്ളത്തിൽ സഞ്ചരിക്കാൻ കഴിയും, അതിനുള്ള അനുകൂലനങ്ങളുണ്ട്. എന്നാൽ വെള്ളത്തിൽ ശ്വാസമെടുത്ത് ജീവിക്കാൻ കഴിയില്ല കേട്ടോ. തലയിൽ ഹൃദയമുള്ള ജീവി ഏത്? തലയിൽ ഹൃദയമുള്ള ജീവിയാണ് ചെമ്മീൻ. വീടുകൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവയിലെ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന കുടുംബശ്രീയുടെ കീഴിലുള്ള ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ പേരെന്ത്? ഉത്തരം ഹരിതകർമ്മസേന. ജീവിതത്തിൽ ഒരിക്കലും വെള്ളം കുടിക്കാത്ത ജീവി ഏത്? ആൻസർ കങ്കാരു എലി. ജീവിതത്തിൽ ഒരിക്കലും വെള്ളം കുടിക്കാത്ത ജീവിയാണ് കങ്കാരു എലി. ഇതിൻ്റെ വാസസ്ഥലം മരുഭൂമിയാണ്. ഒട്ടകത്തിന് മരുഭൂമിയിൽ ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ ജീവിക്കാൻ സഹായിക്കുന്നതെന്ത്? ആൻസർ മുതുകിലെ കൊഴുപ്പ്. മരുഭൂമിയിലെ സസ്യങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? ആൻസർ മരുരൂഹങ്ങൾ. മരുഭൂമിയിലെ സസ്യങ്ങളെ വിളിക്കുന്ന പേരാണ് മരുരൂഹങ്ങൾ. നെക്സ്റ്റ്, ഏറ്റവും വലിയ തവള ഏത്? ഉത്തരം ഗോലിയാത്ത് തവളകൾ. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുന്നതിന് അനുയോജ്യമായ സവിശേഷതക്ക് പറയുന്ന പേരെന്താണ്? ഉത്തരം അനുകൂലനം. വെള്ളത്തിലായിരിക്കുമ്പോൾ തവളയുടെ ശ്വസനാവയവം ഏത്? ആൻസർ ത്വക്ക്. വെള്ളത്തിലും കരയിലും ജീവിക്കാൻ കഴിയുന്ന ജീവിയാണ് തവള. തവള വെള്ളത്തിൽ നിന്ന് ശ്വസിക്കുന്നത് ത്വക്കിലൂടെയാണ്. മത്സ്യത്തിന് വെള്ളത്തിൽ ശ്വസിക്കാൻ സഹായകമായ അനുകൂലനം എന്ത്? ആൻസർ ചെകിളപ്പൂക്കൾ. ഇതിൻ്റെ മറ്റൊരു പേരാണ് ശകുലങ്ങൾ. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏത്?
ആൻസർ മണ്ണിര. കർഷകൻ്റെ മിത്രം മണ്ണിര. കർഷകൻ്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി ഏതാണ്? അത് മൂങ്ങയാണ് കേട്ടോ. മത്സ്യത്തിൻ്റെ ആകൃതി എങ്ങനെയുള്ളതാണ്? ആൻസർ തോണിയുടേതുപോലെ. തോണിയുടേതുപോലെ രണ്ടറ്റവും കൂർത്ത ശരീരാകൃതിയാണ് മത്സ്യത്തിനുള്ളത്. ജലജീവിയായ ഞണ്ടിന് എത്ര കാലുകളുണ്ട്? ആൻസർ 10. പാറകൾ പൊടിഞ്ഞ് മണ്ണുണ്ടാകുന്നതിന് സഹായിക്കുന്ന ജീവീയ ഘടകമേത്? ആൻസർ സസ്യങ്ങൾ. നീർക്കോലി എന്തുപയോഗിച്ചാണ് കരയിൽ സഞ്ചരിക്കുന്നത്? ആൻസർ ഉരസിലെ ശൽക്കങ്ങൾ. മത്സ്യത്തിന് ജലത്തിൽ സഞ്ചരിക്കുന്നതിനും ദിശ മാറ്റുന്നതിനും സഹായിക്കുന്ന അവയവമേത്? ആൻസർ വാൽച്ചിറക്. വാൽച്ചിറകാണ് മത്സ്യത്തിനെ ദിശ മാറ്റുന്നതിന് സഹായിക്കുന്നത്. ഒരു ആവാസത്തിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നത് ആര്? ഹരിത സസ്യങ്ങൾ. വായുവിനെ മലിനമാക്കുന്ന വാതകങ്ങൾ ഏതെല്ലാം? Answer carbon monoxide, nitrogen oxide, sulphur dioxide. ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഇങ്ങനത്തെ ചോദ്യങ്ങൾ വന്നാൽ മക്കൾ ശ്രദ്ധിച്ച് ആൻസർ ചെയ്യണം. ശരിയല്ലാത്ത പ്രസ്താവന ചോദിച്ചിട്ടുള്ളത്, അതുപോലെ കൂട്ടത്തിൽ പെടാത്തത് ഏത്, അങ്ങനെയൊക്കെ വന്നാൽ മക്കൾ ശ്രദ്ധിച്ച് ആൻസർ ചെയ്യണം കേട്ടോ. ഓപ്ഷൻ എ, ജീവനുള്ള ഘടകങ്ങൾക്ക് വളരാൻ ജീവനില്ലാത്ത ഘടകങ്ങൾ ആവശ്യമാണ്. ബി, ജീവനുള്ളവക്ക് വളരാൻ കഴിയും. സി, ജീവനുള്ളവക്ക് ശ്വസിക്കാൻ കഴിയും. ഡി, ജീവനുള്ളവ ജീവനില്ലാത്തവയെ ആശ്രയിക്കുന്നില്ല. ആൻസർ ഏതാണ്? ഡി ആണ് അല്ലേ? ജീവനുള്ളവ ജീവനില്ലാത്തവയെ ആശ്രയിക്കുന്നില്ല. ശരിയല്ലാത്ത പ്രസ്താവന ചോദിച്ചിട്ടുള്ളത്. ജീവനുള്ളവ ജീവനില്ലാത്തവയെയും ജീവനുള്ളവയെയും ആശ്രയിക്കുന്നുണ്ട്. ജീവനുള്ളവ ജീവനില്ലാത്തവയെ ആശ്രയിക്കുന്നതിന് ഉദാഹരണം എന്താണ്? സസ്യങ്ങൾ മണ്ണിൽ വളരുന്നു, മത്സ്യങ്ങൾ ജലത്തിൽ വളരുന്നു. ജീവനുള്ളവ ജീവനുള്ളവയെ ആശ്രയിക്കുന്നതിന് ഉദാഹരണം ഏതാണ്? ഉദാഹരണമായിട്ട് മരം എടുക്കുക. മരത്തിൽ ഒരുപാട് ജീവികൾ വസിക്കുന്നുണ്ട്. Okay, next question. വെള്ളം കുടിക്കാതെ മരുഭൂമിയിൽ ജീവിക്കാൻ കഴിയുന്ന ജീവി ഏതാണ്? ഉത്തരം കങ്കാരു എലി. മരുഭൂമിയിലെ സസ്യങ്ങളുടെയും ജീവികളുടെയും അനുകൂലനം കൂടി പഠിക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കേരളത്തിൽ കാണുന്ന രണ്ട് ഉഭയജീവികൾ ഏതെല്ലാം? തവള, സിസിലിയനുകൾ. ജലസസ്യങ്ങൾക്ക് ഉദാഹരണം ഏതെല്ലാം? ആഫ്രിക്കൻ പായൽ, അസോള, കുളവായ, ആമ്പൽ, താമര. ആമ്പൽ, താമര എന്നിവ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു. കാരണമെന്ത്? ആൻസർ തണ്ടിലും ഇലയിലും വായു അറകളുണ്ട്.
ആവാസത്തിന് ഉദാഹരണങ്ങൾ ഏതെല്ലാം? കുളം, കുന്ന്, കുറ്റിക്കാടുകൾ, കാവുകൾ, കാട്, വയൽ, വനം, മരുഭൂമി, കടൽ, ധ്രുവപ്രദേശങ്ങൾ. മത്സ്യത്തിന് ജലജീവിതത്തിന് സഹായകമായ അനുകൂലനങ്ങൾ ഏതെല്ലാം? തോണിയുടേതുപോലെ രണ്ടറ്റവും കൂർത്ത ശരീരാകൃതി. ജലത്തിൽ തുഴയുന്നതിന് അനുയോജ്യമായ ചിറകുകൾ. ശകുലങ്ങൾ ഉപയോഗിച്ച് ശ്വസിക്കുന്നു. വെള്ളത്തിൽ തെന്നി നീങ്ങാൻ സഹായിക്കുന്ന വഴുവഴുപ്പുള്ള ശരീരാകൃതി. നിരനിരയായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന ശൽക്കങ്ങൾ. ബാഹ്യകർണങ്ങൾ, കഴുത്ത് എന്നിവ ഇല്ലാത്തതിനാൽ ജലത്തിലൂടെ തടസ്സമില്ലാതെ നീന്തുന്നു. കരയിലും വെള്ളത്തിലും ജീവിക്കാൻ തവളക്ക് എന്തെല്ലാം പ്രത്യേകതകളാണുള്ളത്? തവള ഒരു ഉഭയജീവിയാണ് അല്ലേ? തവളക്ക് വെള്ളത്തിലും കരയിലും ജീവിക്കാൻ കഴിയും. വഴുവഴുപ്പുള്ള ശരീരവും തുഴ പോലുള്ള കാലുകളും വെള്ളത്തിൽ നീന്താൻ സഹായിക്കുന്നു. നീളമുള്ള കാലുകൾ കരയിൽ ചാടിച്ചാടി സഞ്ചരിക്കാൻ തവളയെ സഹായിക്കുന്നു. തവളകൾ വെള്ളത്തിലായിരിക്കുമ്പോൾ ത്വക്കിലൂടെയും കരയിലായിരിക്കുമ്പോൾ നാസാരന്ധ്രങ്ങൾ വഴിയും ശ്വസിക്കുന്നു. ആമ്പൽ, താമര എന്നിവയ്ക്ക് ജലത്തിൽ ജീവിക്കുന്നതിനുള്ള അനുകൂലനങ്ങൾ എന്തെല്ലാം? വെള്ളത്തിലാണെങ്കിലും ചീഞ്ഞു പോകുന്നില്ല. തണ്ടുകളിലും ഇലകളിലും വായു അറകളുണ്ട്. ഇലകൾ ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്നു. ഇലകളിൽ മെഴുകുപോലുള്ള ആവരണമുണ്ട്. മറ്റു ചെടികളിൽ നിന്നും വ്യത്യസ്തമായി എന്തെല്ലാം പ്രത്യേകതകളാണ് മരുഭൂമിയിലെ സസ്യങ്ങൾക്കുള്ളത്? മരുഭൂമിയിലെ സസ്യങ്ങളെ വിളിക്കുന്ന പേരാണ് മരുരൂഹങ്ങൾ. അത് മറക്കരുത് കേട്ടോ. എന്തൊക്കെ പ്രത്യേകതകളാണ്? മരുഭൂമിയിലെ സസ്യങ്ങൾ ഇലകളില്ലാത്തതോ ചെറിയ ഇലകളുള്ളതോ ആണ്. മുള്ളുകളുള്ള സസ്യങ്ങളുമുണ്ട്. പച്ച നിറത്തിലുള്ള തണ്ടുകൾ കട്ടിയുള്ളതിനാൽ ജലം സംഭരിച്ചു വെക്കുന്നു. തണ്ടുകളിൽ മെഴുകുപോലുള്ള ആവരണമുണ്ട്. തണ്ടുകളിലെ ആവരണം ജലനഷ്ടം തടയാൻ സഹായിക്കുന്നു. വേരുകൾ മണ്ണിലേക്ക് വളരെയധികം ആഴത്തിൽ താഴ്ന്നിറങ്ങാൻ കഴിവുള്ളവയാണ്. കരയിലും വെള്ളത്തിലും സഞ്ചരിക്കാൻ സഹായകമായ എന്തെല്ലാം അനുകൂലനങ്ങളാണ് ആമക്കുള്ളത്? ആൻസർ: തുഴ പോലുള്ള കാലുകൾ. ശ്വസിക്കാതെ ഏറെ നേരം വെള്ളത്തിൽ നിൽക്കാൻ കഴിയുന്നു. കാലുകൾ കരയിലൂടെ നടക്കാൻ സഹായിക്കുന്നു. വെള്ളത്തിൽ കുറഞ്ഞ പ്രകാശത്തിലും കാണാൻ കഴിയും. കട്ടിയുള്ള പുറന്തോട് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുന്നു. ഒട്ടകത്തിന് മരുഭൂമിയിൽ ജീവിക്കാൻ സഹായകമായ അനുകൂലനങ്ങൾ എന്തെല്ലാം? ആൻസർ: നീളമുള്ള കാലുകൾ മരുഭൂമിയിലെ ചൂടിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നു. വിസ്തൃതമായ കുളമ്പുകൾ മരുഭൂമിയിലൂടെയുള്ള യാത്ര സുഗമമാക്കുന്നു. മൂക്കുകൾ ഇഷ്ടാനുസരണം അടക്കാനും തുറക്കാനും കഴിയുന്നതിനാൽ മണൽ ശ്വാസകോശത്തിൽ കടക്കാതെ തടയും. കണ്ണുകൾക്ക് 3 പാളികളുണ്ട്. ഇതിൽ 2 നില കൺപീലികളും കണ്ണിൽ മണൽ കയറാതെ സംരക്ഷണം നൽകുന്നു. ശരീരത്തിൽ നിന്നും ജലനഷ്ടം വളരെ കുറവാണ്. പെൻഗ്വിനുകൾക്ക് ധ്രുവപ്രദേശങ്ങളിൽ ജീവിക്കാൻ സഹായകരമായ അനുകൂലനങ്ങൾ എന്തെല്ലാം?
ആൻസർ: ചിറകുകൾ തുഴകളായി ഉപയോഗിക്കുന്നു. താപനഷ്ടം തടയാൻ തൂവലുകളുടെ കട്ടിയുള്ള ആവരണം. ത്വക്കിനടിയിലെ കൊഴുപ്പാവരണം തണുപ്പിനെ പ്രതിരോധിക്കുന്നു. കാലുകളിലെ വിരലുകൾ ചർമ്മം കൊണ്ട് ബന്ധിച്ചിരിക്കുന്നു. ഇര പിടിക്കാൻ സഹായകരമായ കൊക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളായ പരിസ്ഥിതി സംരക്ഷണം, പരിസ്ഥിതി മലിനീകരണം, ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ ഉടനെ നൽകുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ തുടർന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എക്സാം എഴുതുക. Okay, thanks for watching.